സംസ്ഥാന തിരുവോണം ബമ്പർ ലോട്ടറി വിൽപ്പനയിൽ വൻ കുതിപ്പ്. 4 ലക്ഷം ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് ജില്ലയാണ് മുന്നിൽ. തിരുവനന്തപുരവും തൃശൂരുമാണ് വിൽപ്പനയിൽ തൊട്ടു പിന്നിൽ. കഴിഞ്ഞ വർഷത്തെ പോലെ ഇത്തവണയും 25 കോടി രൂപയാണ് ഒന്നാം സമ്മാനമായി നൽകുക.
500 രൂപയാണ് BR 99 തിരുവോണം ബമ്പർ ടിക്കറ്റിന്റെ വില. 10 സീരീസുകളിലെ ടിക്കറ്റുകളിൽ ഒന്നാം സമ്മാനമായി നൽകുന്നത് 25 കോടി രൂപയാണ്. രണ്ടാം സമ്മാനം 1 കോടി രൂപ വീതം 20 പേർക്കും ലഭിക്കും. അങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ഭാഗ്യശാലികൾക്കായി കാത്തിരിക്കുന്നത്. വലിയ സ്വീകാര്യതയാണ് ഇത്തവണത്തെ തിരുവോണം ബമ്പറിന് ലഭിക്കുന്നത്. 4 ലക്ഷം ടിക്കറ്റ് വിറ്റഴിച്ചുകൊണ്ട് പാലക്കാട് ജില്ല മുന്നിലാണ്. 3 ലക്ഷത്തിനടുത്ത് വിൽപ്പനയുമായി പിന്നാലെ തിരുവനന്തപുരവും 2.5 ലക്ഷത്തിനടുത്ത് വിൽപ്പന കൈവരിച്ച തൃശൂർ ജില്ല മൂന്നാം സ്ഥാനത്തുമുണ്ട്. 2022-ലായിരുന്നു 25 കോടി ഒന്നാം സമ്മാനമായി നൽകാൻ തുടങ്ങിയത്. തിരുവനന്തപുരം സ്വദേശിയായിരുന്നു ആദ്യത്തെ ഭാഗ്യശാലി. നിരവധി സമ്മാനങ്ങളുള്ളതിനാൽ കൂടുതൽ പേർ ഇത്തവണയും ടിക്കറ്റ് എടുക്കുമെന്നാണ് ലോട്ടറി വകുപ്പ് പ്രതീക്ഷിക്കുന്നത്. Keralavision news, Thiruvananthapuram.